അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതൊരു വണ്ടി പോണുണ്ടോ, അത് ഫ്രൂട്ട്സ് വണ്ടിയാണ് കേട്ടോ. ഞാൻ ഇത്തിരി ഫ്രൂട്ട്സ് വാങ്ങി. അപ്പോൾ നമ്മൾ കടയിലെ വർക്കിന് വന്നതാണ്. വർക്കുകളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴുകിയിടാനുണ്ട് കേട്ടോ. മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ്സൊക്കെ ഇതാ വരണു, ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇത് ഈ കിടക്കണൊക്കെ നമുക്കുള്ള പണികളാണ്. സമാവർ എടുത്തേക്കണം, ഗ്ലാസ് കഴുകണം, ദാ ഇവിടെ കഴുകണം, ഇതൊക്കെ എടുത്ത് വെക്കണം. ഇത് താഴെ അടിച്ചു വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ പണികൾക്ക് ഓരോരോ ജോലി ജോലികളിലേക്ക് എങ്ങനെ വേണേലും പറയാം കടക്കാം. അപ്പം ഞാൻ എന്നിട്ട ഡ്രസ്സ് ടോപ്പ് നാനൂറ് രൂപയാണ് കേട്ടോ. അത് നമ്മളെ കനിഹ ഇവിടെ സിറ്റിയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഒരു പലാസ പാൻറ്റും കൂടി വാങ്ങി. അപ്പം അടിച്ചു വാരി ഇത് കോരിയിടാണ് കേട്ടോ. അപ്പം അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഏതായാലും ഇന്ന് ഇവിടെ നിന്ന് തന്നെ ആവാം വീഡിയോ, ഇനി നമ്മൾ പുറത്തോട്ടെങ്ങും പോകുന്നില്ലല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വർക്കും വീഡിയോയും കൂടി നടക്കുമല്ലോ. എന്തായാലും ചാനൽ തുടങ്ങി വെച്ചില്ലേ, അപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോവണമല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യാത്ര പോകണം, പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. പുറത്തോട്ടൊന്നും ഇറങ്ങാത്തതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ ഇവിടെ തന്നെ വീഡിയോ എടുക്കലും. പിന്നെ വീട്ടിൽ ചെന്നാൽ എവിടെ ടൈമൊന്നും ഉണ്ടാവില്ല. എനിക്കുള്ള പണി അവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടാവും. നമ്മൾ ഉണ്ടാവുമ്പോൾ മക്കളങ്ങനെ കച്ചറ കളിക്കൂല. ഇല്ലാത്തപ്പോഴാണ് കൂടുതൽ എല്ലാ സാധനങ്ങളും വലിച്ച് വാരിയിട്ട് കച്ചറാക്കി വിടുന്നത്. കുറേ വെള്ളത്തിലൊക്കെ കളിക്കും. വെള്ളത്തിൻ്റെ ബില്ലൊക്കെ എനിക്ക് എത്ര വരികയെന്ന് ഒരു ഐഡിയയില്ല. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. രണ്ട് മാസം കൂടുമ്പോൾ ബില്ല് വരും. അപ്പോൾ ഇവിടെ പിന്നെ എത്രയൊക്കെ വരികയെന്നുള്ളത് അറിയില്ല കേട്ടോ. മോന് നല്ല വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. വടക്കേരിയത്തെ ടാപ്പ് തുറന്നിട്ട് നല്ലോണം വെള്ളം പാഴാക്കുന്നുണ്ട്. അതിന് ബാത്റൂം സൈഡിലായതുകൊണ്ട് ഈ വീട്ടിൽ അടച്ചിടാനും പറ്റൂല. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥിതിയാണ്.
അപ്പോൾ ഇന്നിവിടെ കറണ്ടൊന്നുമില്ല. കറണ്ട് ഇന്നലെ രാത്രി പോയതാണ് കേട്ടോ. അതാണ് കടയുടെ ഉള്ളിലൊക്കെ ഇരുട്ട്, ലൈറ്റൊന്നുമില്ല. ഇവിടെ പോസ്റ്റിൻ്റെ മുകൾക്ക് ഒരു തേക്ക് മരം വീണിട്ടുണ്ടത്രേ, താഴത്തെ എവിടെയോ പോസ്റ്റ് രണ്ടായി മുറിഞ്ഞിട്ടുണ്ട്. അതാണ് കറണ്ട് ഇല്ലാത്തത്. വീട്ടിൽ പിന്നെ താമസിക്കുന്നിടത്ത് പിന്നെ രാവിലെ ഒന്ന് വന്നിട്ട് പോയായിരുന്നു. ഞാൻ ഇവിടെ കടയിൽ വന്ന് നോക്കുമ്പോൾ കറണ്ടില്ല. നമ്മളങ്ങനെ പൊറോട്ട പാത്രമൊക്കെ കണ്ടെടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ ക്യാമറ ഒക്കെ ഒന്ന് ശരിയാക്കി വെച്ചതാട്ടോ. നോക്കുമ്പോൾ ആ സൈഡ് കാണുന്നില്ല എന്ന് തോന്നി. അപ്പോൾ കുറച്ച് ഒന്ന് നീക്കി വെച്ചതാ. ഈ ഡ്രസ്സ് ഇട്ടിട്ട് എനിക്ക് ഭംഗിയുണ്ടോ മക്കളെ? ഇറക്കം കുറവാണ്. ഞാൻ എടുക്കുമ്പോൾ വിചാരിച്ച് ഇറക്കം ഉണ്ടാവുമെന്ന്. പിന്നെ അവർ പറഞ്ഞ് ഇതിങ്ങനെ ഒരു മോഡൽ ഇറങ്ങിയതാണ്, ഇപ്പം ഇറങ്ങിയ മോഡലാണ്, ഇത്ര തന്നെ ഇറക്കം ഉണ്ടാവുള്ളൂ, അതാണ് അതിൻ്റെ ഒരു മോഡലിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു. ഞാൻ കുഴപ്പമില്ല, ഞാൻ അധികം ഹൈറ്റ് ഇല്ലല്ലോ, ഞാൻ അഞ്ചടിയൊക്കെ അഞ്ചടി ഉണ്ടാവുമോ തോന്നണില്ല, ഹൈറ്റ് കുറവാണ്. ഈ മുട്ടിന് കീഴ്പോട്ടൊക്കെ ഇറക്കം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഇറക്കം കമ്മിയാണ്. എടുത്ത് യൂസ് ചെയ്ത് പോയില്ലേ, ഇനിയിപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഏതാ എന്താ വെച്ചാൽ റേറ്റ് കുറവിന് എടുത്തതാണ് കനിഹേമ്. അപ്പോൾ ഇതിന് തൊള്ളായിരം എണ്ണൂറ്റി സംതിങ് ഒക്കെ വില ഉണ്ട്. ഇത് ഇറങ്ങിയ മോഡൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ മോഡലാണ്. അപ്പോൾ നമുക്ക് മോഡലുകളൊന്നും ഇറങ്ങിയിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് പലാസ പാൻ്റ് എടുത്തു. പാൻറ്റിന് അമ്പത് രൂപ ഉള്ളൂ കേട്ടോ ഞാനിട്ട പലാസ പാൻറ്റിന്. ഷാള് പിന്നെ ഞാൻ സെപ്പറേറ്റ് എടുത്താണ്. അപ്പോൾ ഞങ്ങളുടെ കടയിലേക്കൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇങ്ങനെയുള്ള വർക്കിനൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സുകളാണ് നല്ലത്. പിന്നെ അധികം കൂടുതൽ ഇറക്കമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ വർക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. വെറൈറ്റി മോഡൽ ഡ്രസ്സാണല്ലോ, ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കടയിൽ നിന്ന് കാണുമ്പോൾ പറയുന്നുണ്ട്, ആ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ലൊരു ലുക്കുണ്ട് കാണാൻ. ഈ ആ കടയിലേക്ക് ആ മാക്സിയൊക്കെ ഇട്ട് വരുമ്പോൾ ഒരു ലുക്കുമില്ല, തള്ളാച്ചികളെ മാതിരിയുണ്ട് മാക്സിയൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ.
പൈസ ഒക്കെ ആയാൽ നല്ല കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കും. ഇപ്പം എന്തോ ഒരു ഭംഗിയുണ്ട് കുട്ടിയെ എന്നെ കാണാൻ, ഇപ്പോഴല്ലേ ഈ ഡ്രസ്സൊക്കെ ഇടുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. ആഗ്രഹമൊക്കെ ഉണ്ട് മേടിക്കാനാ. അപ്പോഴാണ് പറഞ്ഞത് അവിടെ ഒരു കടയിൽ വിലക്കുറവ് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ പകുതി വിലക്ക്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, തെസിനി. അപ്പോൾ അവൾ പറഞ്ഞു അവിടെ വിലക്കുറവ് ഡ്രസ്സുണ്ട് ഒരു കടയിൽ. അങ്ങനെയാണ് ഞാൻ ആ കടയിൽ പോയി നോക്കണത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇറങ്ങിയ മോഡലാണ്, അതിൻ്റെയൊക്കെ പകുതി വിലയുള്ളൂ. സംഭവം നല്ല തുണി തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച് ക്വാളിറ്റി ഇല്ലാത്ത തുണിയാണ്. നമ്മളെ നായ്ക്കുട്ടി നമ്മളെ കണ്ടപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ ബാലൻസ് ഉണ്ടാവും, ഞാൻ ആ തലക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അപ്പോൾ എന്നെ കണ്ടാൽ അപ്പം വരും കേട്ടോ. ഞാൻ കടയിൽ വന്നിട്ടുണ്ട്, എന്നെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ആൾത്തിരക്കൊന്നും ഇല്ലല്ലോ, അപ്പം വരും. ഞാൻ ഇങ്ങ് കയറി വന്നാൽ അപ്പം വരും കേട്ടോ. എന്നെ കണ്ടാൽ ഞാൻ അപ്പം വരും നായ്ക്കുട്ടി. അതിന് നമ്മൾ എത്തി നേരത്തെ ഭക്ഷണം കൊടുത്തതിൻ്റെ ആ ഒരു സ്നേഹമാണ്. ഞാൻ പോകുമ്പോൾ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും ഇവിടുന്ന് പോകുമ്പോൾ. അപ്പം ഞാൻ ചില ദിവസം നാല് മൂന്നരക്കെ ആവും. എന്നെ അതുവരെ കൊണ്ടാക്കി തരും, എൻ്റെ പിന്നാലെ ഉണ്ടാവും. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ പിന്നിൽ ഞാൻ തിരിഞ്ഞ് നോക്കിയാൽ നടത്തം സ്റ്റക്കാക്കും, വീണ്ടും വരും. ഇനി എൻ്റെ പിന്നാലെ വരുന്ന വീഡിയോ ഒരു ദിവസം ഞാൻ എടുത്ത് വെക്കണ്ട കേട്ടോ. ആള് പിന്നാലെ വരണത് വീട് വരെ കൊണ്ടാക്കി തരും. അപ്പോൾ എനിക്കൊരു സെക്യൂരിറ്റി ഗാർഡനാണ് കേട്ടോ ആള്. ദാ ആൾക്കുള്ള ഫുഡ് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ കഴിക്കുന്നത് കണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹമാണ് അത് കാണിക്കണത്. അപ്പോൾ അതിൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടണം. ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവൾ കഴിക്കേണ്ടത്. വേറെ എന്തൊക്കെയുണ്ട്? ഇന്ന് നമ്മൾ ഓരോരോ ജോലികൾ നോക്കാണ് കേട്ടോ. ഇനി ഇവിടെ തുടക്കാണ്ട്, ഇവിടെ തുടക്കാണ്ട്. ഒരു മൈക്ക് വാങ്ങിക്കണം. മൈക്ക് ഉണ്ടെങ്കിൽ അപ്പം തന്നെ വീഡിയോ ഇടുമ്പോൾ തന്നെ വോയിസ് അങ്ങ് കൊടുത്താൽ അതൊരു വേറെ. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ വീഡിയോക്ക് വോയിസ് പിന്നീട് കൊടുക്കുന്നതുകൊണ്ട് ഒരു രസമില്ലാന്ന്. ഒരു വണ്ടി അവിടെ വന്ന് സാധനങ്ങളായിട്ട് വന്ന വണ്ടിയാണ് ഇപ്പോൾ താഴത്തെ കടയ്ക്ക് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ സൈഡ് കൂടെ കാണാനുണ്ടോ? അപ്പം ഒന്ന് കടന്ന് ചുറ്റടിച്ച് നമ്മൾ റൗണ്ട് അടിച്ച് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ റൗണ്ടിങ് ആയിട്ട്.
വേറെ എന്തൊക്കെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും എന്ത് പറ്റി? വീഡിയോ കാണുന്നവരൊക്കെ കുറേ പേര് കാണുന്നത് കുറവാണ് കേട്ടോ. നമ്മൾ നമ്മളെ കണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് മടുത്തു പോയോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.